മട്ടന്നൂർ പാണലാട് പൊതുജന വായനശാല ആൻഡ് ഗ്രന്ഥാലയം എകെജി മന്ദിരത്തിൽ നിർമ്മിച്ച മീറ്റിംഗ് ഹാൾ ഉദ്ഘാടനവും വാർഷികാഘോഷവും നടന്നു. മുൻ എംഎൽഎ ടി.വി. രാജേഷ് ഉദ്ഘാടനം നിർവഹിച്ചു. പരിപാടിയുടെ ഭാഗമായി വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെ ചടങ്ങിൽ അനുമോദിച്ചു.
മായ കൂടിച്ചേരലിൽ രൂപപ്പെട്ടു വന്നതാണ് നമ്മുടെ ഈ പൊതുജന വായനശാല ഗ്രന്ഥാലയം. വായനശാലയുടെ ചരിത്രം ഇവിടെ ബിനീഷ് അവതരിപ്പിച്ചു. വായനശാലയിൽ മഴക്കാലത്തും ആളുകൾക്ക് ഒത്തുചേരാനും പുസ്തകാവതരണങ്ങൾ നടത്താനും സാംസ്കാരികമായ ഒത്തുചേരലിനും ഒക്കെ സഹായകരമാകുന്ന വിധത്തിൽ ഒരു 10-100-ലധികം ആളുകൾക്ക് ഒന്നിച്ചിരിക്കാൻ കഴിയുന്ന ലളിതമായ എന്നാൽ സൗകര്യപ്രദമായ ഒരു ഓഡിറ്റോറിയം ഇവിടെ ഇന്ന് ഉദ്ഘാടനം ചെയ്തു കഴിഞ്ഞിരിക്കുകയാണ്.
ചടങ്ങിൽ പി ശശിധരൻ അധ്യക്ഷനായി. കെ ബിനീഷ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. ചടങ്ങിൽ പാളാട് എൽപി സ്കൂളിൽ നിന്ന് വിരമിക്കുന്ന കെ വി രാധാകൃഷ്ണനെ ആദരിച്ചു. K K Kunhikannan, P V Anandababu, K M Karunakaran, Radhakrishnan, K C Rajasree, C K Suresh Babu, T V Anilkumar, P K Shijith, P V Vinoba, T Santhosh എന്നിവർ സംസാരിച്ചു. തുടർന്ന് പ്രദേശവാസികളുടെ വിവിധ കലാപരിപാടികൾ നടന്നു.
ട്രാക്ക് മാറ്റി.
Gramika news, Mattannur.